നമസ്കാരം, പച്ചക്കറി മച്ചാനാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തക്കാളി തൈകളാണ് നട്ടിരിക്കുന്നത് കാണുന്നത്. ഇത് കൊടും ഉച്ച സമയത്തെ വെയിലിൽ നിൽക്കുന്ന ചെടികളാണ്. അതായത് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് നമ്മളിത് നട്ടത്. ഇത് മഴമറയിലോ മറ്റോ നിൽക്കുന്നതല്ല, പുറത്ത് കൊടും ചൂടിൽ ഉച്ച സമയത്ത് നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഒരു തൈ പോലും വാടിയിട്ടോ തളർന്നിട്ടോ ഇല്ല. അതിന് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഞാനിട്ട് കൊടുക്കുന്ന പൊതയാണ്. കരിയില ഇതുപോലെ നമ്മളെ പുരയിടങ്ങളിൽ വീണ് നശിച്ചു പോകുന്ന കരിയില നമ്മളെ ചെടിക്കൊരു പൊതയായും നല്ലൊരു ജൈവ വളമായും മാറും. അപ്പോൾ നടാൻ പോകുന്ന കൊച്ചു കുഞ്ഞിക്ക തൈകൾ അത് നട്ടതിന് ശേഷം ഇതുപോലെ നമ്മൾ കരിയില ഉപയോഗിച്ച് പൊതയിട്ട് കൊടുത്താൽ ഒരു കൊച്ചു കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തുന്നത് പോലെ ചെടിയും നല്ലതുപോലെ വളർന്നു വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.